ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അബീരെടുത്ത് ദേവയാനി ചോദിക്കായിരുന്നു, ഓ അപ്പോൾ നിനക്കായിരുന്നു അല്ലേ നാൽപ്പത് ലക്ഷം രൂപ എന്ന്. അതിനുശേഷം ദേവയാനി അബീരെടുത്ത് പറയുകയാണ്, നീ ഒന്ന് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ ഒന്നും തിരക്കാതെ നിനക്ക് അമ്പത് ലക്ഷം രൂപ അങ്ങ് വാരി എറിഞ്ഞു തരുമെന്ന് നീ വിചാരിച്ചു അല്ലേ എന്ന്. അപ്പോൾ നിനക്ക് തെറ്റിപ്പോയി എന്ന്. ആദർശിൻ്റെ അടുത്ത് ഞാൻ അമ്പത് ലക്ഷം രൂപ വരെ ചെക്ക് കൊടുത്ത് വിട്ടെങ്കിലും അവൻ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. നീ ആദർശിനെയും കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളത് കണ്ടു തന്നെ നീ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇവളെക്കുറിച്ച് അന്വേഷിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു എന്ന്. അപ്പോൾ നിൻ്റെ ഒപ്പം കൂടി ഇവൾക്കും തലയിൽ ആളുതാമസം ഇല്ലാതായി ആദർശിനെ മോശക്കാരനാക്കാൻ വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന്. നീയെങ്കിലും ആരുടെടുത്തെങ്കിലും കള്ളത്തരം പറയുമ്പോൾ അവർ വിശ്വസിക്കുന്ന രീതിയിലുള്ള കള്ളത്തരങ്ങൾ പറയണം, അതുപോലും ചെയ്യാനും കഴിവില്ലാത്തവനാണ് നീ എന്ന്. രണ്ടുപേരും ആൾമാറാട്ടാണ് നടത്തിയിരിക്കുന്നത്. ജയിലിൽ പോകാൻ തക്ക കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ വിചാരിച്ച കാര്യമൊന്നും നടന്നില്ലല്ലോ, അതുകൊണ്ട് ഇനി അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല എന്ന്. അതിനുശേഷം ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ശരണ്യടുത്ത് എസ് ഐ പറയുകയാണ്, ഇനി മേലാൽ ഇതുപോലെയുള്ള തെറ്റുകൾ ചെയ്യരുത്, മര്യാദയ്ക്ക് ജീവിക്കണം, അബീരൊപ്പം കൂടരുതെന്നൊക്കെയാണ് പറയുന്നത്. ശരണ്യ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം എസ് ഐയാണ് അബീരെടുത്ത് വന്നിട്ട് ഒരു തല്ല് കൊടുക്കുകയാണ്. തല്ല് കൊടുത്തതിന് ശേഷമാണ് മൂർത്തി സാറിൻ്റെ കൊച്ചുമോനെന്ന് അറിഞ്ഞപ്പോൾ നിന്നെ എനിക്ക് അടിക്കാനൊക്കെ പേടിയായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇതോടുകൂടി എല്ലാം പോയി കിട്ടി. അവിടെ ഉള്ളവർ നിനക്ക് തരുന്ന വില എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ നടന്നതെല്ലാം ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പബ്ലിക്കാക്കാത്ത മൂർത്തി സാറിനെ ഓർമ്മിച്ചാണ്. അത് ഞാൻ പബ്ലിക്കാക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും, അപ്പോൾ നാണക്കേട് അദ്ദേഹത്തിനായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് അതുകൊണ്ട് മാത്രമാണെന്ന് പറയണത്. അതിനുശേഷം അബിയാണെ പുറത്തേക്ക് വരുമ്പോൾ ശരണ്യാണെങ്കിൽ അബിയെ കാത്ത് നിൽക്കുകയാണ്. ശരണ്യ പറയാണ്, കുറച്ച് പണം കിട്ടുമെന്ന് കരുതിയാണ് ഞാൻ നിൻ്റെ ഒപ്പം കൂടിയെന്ന്. അതിനുശേഷം അബിയും പറയാണ്, കുറച്ച് പൈസ കിട്ടുമെന്ന് കരുതി തന്നെയാണ് ഞാനും ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടതെന്ന്. ശരണ്യ പറയുന്നുണ്ടായിരുന്നു, നീ നിൻ്റെ അമ്മായിയുടെ കയ്യിൽ നിന്നല്ലേ പൈസ തട്ടാൻ നോക്കിയത്, അപ്പോൾ അവരുടെ മനസ്സെന്താണെന്ന് നീ അറിയണമായിരുന്നു എന്ന്. അപ്പോൾ ശരണ്യ പറയണ, ഇതാകെ നാണക്കേടായി, എല്ലാവരും അറിഞ്ഞു കാണും. നമ്മൾ സ്റ്റേഷനിലേക്ക് വന്നപ്പോൾ എന്നെ അറിയാമെന്നുള്ളവരൊക്കെ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് എനിക്ക് നീ അഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞത് വേണ്ട, എനിക്ക് ഒരു ലക്ഷം രൂപയെങ്കിലും തന്നേ പറ്റുള്ളൂ എന്ന്. കവി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടതെന്ന് പറയുമ്പോൾ ശരണ്യ പറയുകയാണ്, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് അഞ്ച് ലക്ഷം രൂപയെ കിട്ടിയില്ല, ഇനി ഒരു ലക്ഷം രൂപയെങ്കിലും കിട്ടിയേ തീരുള്ളൂ എന്ന്. എന്നിട്ട് ശരണ്യ പറയുന്നുണ്ടായിരുന്നു, നീ ആദ്യം എന്നെ സ്നേഹിച്ച് വഞ്ചിച്ചു, ഇപ്പോൾ എന്നെപ്പോലെയുള്ള പെൺകുട്ടികളെ നീ സ്നേഹിക്കുകയും അവരുടെ മാനം കവർന്നിട്ടല്ലേ നീ ഒഴിവാക്കുന്നത്. ശരണ്യ പറയുകയാണ്, മിക്കവാറും നിൻ്റെ കാര്യത്തിൽ തീരുമാനമായി നിൻ്റെ ഭാര്യ ഇത് അറിയുമ്പോൾ എന്ന്. അപ്പോൾ അബി പറയുകയാണ്, അവൾ അറിഞ്ഞാലും കുഴപ്പമില്ല, അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ശരണ്യ പറയുകയാണ്, നീ ഇത്രയ്ക്ക് ചതിയനാണോ, നിൻ്റെ കുഞ്ഞിൻ്റെ പ്രസവിക്കാൻ പോകുന്നവളല്ലേ, അപ്പോൾ ആ കുഞ്ഞിൻ്റെ അടുത്ത് പോലും നിനക്ക് സ്നേഹമില്ലല്ലോ, അത്രയ്ക്ക് സ്നേഹമില്ലാത്തവനാണോ നീ? ശരണ്യ പറയുകയാണ്, എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയേ തീരൂ, നീ തന്നില്ലെങ്കിൽ ഞാൻ നേരെ അനന്തപുരി തറവാട്ടിൽ വന്ന് മൂർത്തി സാറിൻ്റെ അടുത്ത് എല്ലാം നടന്ന കാര്യവും പറയും. അപ്പോൾ നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്നിങ്ങനെ അഭി ചോദിക്കുമ്പോൾ ശരണ്യ പറയണേ, ഭീഷണിയാണെങ്കിൽ ഭീഷണി, അങ്ങനെയെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ എന്ന്. എന്നിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കാകണം. അതിന് ശേഷം ശരണ്യാണെങ്കിൽ അഭിയെ പിടിച്ച് തള്ളിയിട്ടാണ് പോകുന്നത് ദേഷ്യത്തോടെ. അപ്പോഴാണെങ്കിൽ ആ എസ് ഐ കണ്ടുകൊണ്ട് വരികയാണ്. എന്നിട്ട് എസ് ഐ ചോദിക്കുകയാണ്, എന്താടാ അവൾ നിൻ്റെ ദേഹത്ത് കൈവച്ചോ എന്ന്.
എന്നിട്ട് അബീൻ്റെ അടുത്ത് എസ് ഐ ചോദിക്കുകയാണ്, ഇനി നിന്നെ അടിച്ചതിൻ്റെ പേരിൽ നീ എനിക്കിനി ഇരുട്ടടി എങ്ങാണ്ട് തരുവോടാ എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. എന്നിട്ട് എസ് ഐ ആണെങ്കിൽ പറയണേ, നിനക്ക് അനന്തപുരി തറവാട്ട് നിനക്ക് എന്ത് വിലയാണ് കിട്ടുന്നതെന്നുള്ള കാര്യം എനിക്ക് നല്ലതുപോലെ അറിയാമെന്ന് ഒക്കെ പറഞ്ഞ് അബീനെ വിറപ്പിച്ച് പേടിപ്പിച്ചാണ് എസ് ഐ അവിടെ നിന്ന് വിടുന്നത്. അതിനുശേഷം പിന്നെയാണെങ്കിൽ ലാപ്പിൽ എന്തോന്നോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നയനയാണെങ്കിൽ ആദർശ് ഫോൺ വിളിച്ച് അങ്ങനെ അവിടേക്ക് വരികയാണ്. അപ്പോൾ ദേവയാനി വന്നോ എന്നുള്ള കാര്യം ചോദിക്കാനാണ് ആദർശ് വിളിച്ചിരിക്കുന്നത്. അമ്മ വന്നോന്ന് അറിയാൻ വേണ്ടിയാണ് ആദർശ് വിളിച്ചത്. അപ്പോൾ നയന പറയാണ്, അമ്മ വരുന്നെങ്കിൽ ഞാൻ തിരിച്ച് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടാണ് നയന ജയൻ്റെ അടുത്തേക്ക് വരുന്നത്. നയന പറയുന്നുണ്ടായിരുന്നു, ആദർശയുടെ ഭയങ്കര ടെൻഷനിലാണ് അമ്മയെ കാണാത്തതിലെന്ന്. അപ്പോൾ ജയൻ പറയുകയാണ്, ആദർശ് ഒരു വലിയ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോയതാണ്, അവൻ്റെ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ, പിന്നെ ബാക്കിയുള്ള കാര്യം പിന്നീടെന്ന്. അപ്പോഴാണ് ദേവയാനി കാറിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ ജയൻ ചോദിക്കുകയാണ്, ദേവയാനി നീ എങ്ങോട്ടാണ് പോയത്, നിന്നെ കാണാനില്ലായിരുന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ഞാൻ എങ്ങോട്ട് പോകാനാണ്, ഞാൻ ആ പെൺകുട്ടിയെ തിരക്കിയാണ് പോയതെന്ന്. ഏത് പെൺകുട്ടിയെ തിരക്കിയാണ് നീ പോയതെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, എനിക്ക് കരൾ തന്നില്ലേ ആ പെൺകുട്ടിയെ തിരക്കിയാണ് ഞാൻ പോയതെന്ന്. അപ്പോൾ ജയനാണെങ്കിലും ദേവയാനിയുടെ അടുത്ത് പറയണം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി നീ അതിൻ്റെ പിന്നാലെ പോകരുത് എന്ന്, വെറുതെ അബദ്ധമൊന്നും കാണിക്കല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, ഞാൻ അബദ്ധമൊന്നും കാണിച്ചിട്ടില്ല, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോയതെന്ന്. ആ പെൺകുട്ടിയെ കാണുകയും ആ കുട്ടിക്ക് അൻപത് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു എന്നിങ്ങനെ പറയുമ്പോൾ ജലജയാണെങ്കിൽ ചിരിച്ചുകൊണ്ടാണ് അവിടെ വന്ന് നിൽക്കുന്ന അമ്പത് ലക്ഷം രൂപ കൊടുത്തല്ലോ എന്ന കാര്യം ഓർത്ത്. അപ്പോൾ ജ എനിക്ക് ജയനുമാണെങ്കിൽ ഭയങ്കര ടെൻഷനാണേ. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കുട്ടിയുടെ അക്കൗണ്ടിലേക്കാണോ നീ പൈസ ഇട്ട് കൊടുത്തതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഇല്ല, ഞാൻ ആ കുട്ടിയുടെ കയ്യിലാണ് ചെക്ക് കൊടുത്തതെന്ന്. ജയൻ ചോദിക്കുകയാണ്, അത് ആ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തോ എന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ദേവയാനി പറയണ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല എന്ന്. ഞാൻ അമ്പത് ലക്ഷം രൂപയുടെ ചെക്കാണ് ആ കുട്ടിയുടെ കയ്യിൽ ഏൽപ്പിച്ചതെന്ന് പറയുമ്പോൾ നയന പറയണ, അമ്മ എന്ത് അബദ്ധമാണ് ചെയ്തതെന്ന്. ദേവയാനി പറയുകയാണ്, ഞാൻ എന്ത് അബദ്ധമാണ് കാണിച്ചത്, എന്നെ സഹായിച്ച പെൺകുട്ടിക്ക് ഞാൻ അൻപത് ലക്ഷം രൂപ കൊടുത്ത് ഇത്രയും വലിയ തെറ്റാണോ എന്ന്. അപ്പോൾ നയന ഇങ്ങനെ ചോദിക്കുമ്പോൾ ജലജയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. എന്നിട്ട് ജലജ ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തിയെ സഹായിച്ച പെൺകുട്ടിക്ക് അമ്പത് ലക്ഷം രൂപ കൊടുത്തു, അതിന് നിനക്കെന്താ ഇത്ര ഇത്, ഏട്ടത്തിയല്ലേ ഏട്ടത്തിയെ സഹായിച്ച പെൺകുട്ടിക്ക് ഏട്ടത്തിയല്ലേ കൊടുത്തത് എന്ന്. അത് അൻപത് ലക്ഷം രൂപ ഇത്തിരി കൂടുതൽ തന്നെയാണ്, എന്നാലും കുഴപ്പമില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ജയനും ആകെ ടെൻഷനാവുകയാണ്. എന്നിട്ട് ദേവയാനി പറയാണ്, ആ കുട്ടി ഒരു പാവം കുട്ടിയാണ്, ഇനി ഞാൻ കുട്ടിയെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നതെന്ന്. അപ്പോൾ ജയൻ പറയാണ്, എന്തായാലും നീ കാണിച്ച വലിയ തെറ്റായി പോയി എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയാണ്, അത് തെറ്റാണെന്ന് എനിക്കിതുവരെയ്ക്കും തോന്നിയിട്ടില്ല എന്ന്. എന്നിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അതിന് ശേഷം നയന പറയുകയാണ്, ഇത് വലിയ ചതിയായി പോയല്ലോ എന്ന്. ഇത് കേട്ടോണ്ട് ജലജ നിൽക്കുകയാണേ. ജലജ പറയുന്നുണ്ടായിരുന്നു, ഓ ഇത് വലിയ ചതിയായിപ്പോയി, ഏട്ടത്തി നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നില്ലേ, അത് ഭയങ്കര ചതിയായിപ്പോയി എന്ന്. ജലജ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ചെയ്തത് നല്ല കാര്യമല്ലേ, ഏട്ടത്തിയെ സഹായിച്ച പെൺകുട്ടിക്ക് അൻപത് ലക്ഷം രൂപ കൊടുത്ത് എന്താ ഇത്ര വലിയ തെറ്റ് എന്നിങ്ങനെ പറയുമ്പോൾ ജയനാണെങ്കിലും ചെറിയ സംശയമുണ്ട്, ഇനി ജലജയാണോ ഇതിൻ്റെ പിന്നിലെന്ന്. എന്നിട്ട് ജയൻ ചോദിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ ഇനി നീയാണോ എന്ന്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് പോവുകയാണ്. അതിന് ശേഷം ജയനാണെങ്കിൽ നയനയുടെ അടുത്ത് പറയുകയാണ്, നമുക്ക് ബാങ്കിലൊന്ന് വിളിച്ച് നോക്കാം, ഈ കുട്ടി ആ ബാങ്കിൽ ചെക്ക് പ്രസൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്യാമെന്ന്. ശേഷം ജയനാണെങ്കിൽ ബാങ്കിലേക്ക് വിളിക്കുകയാണ്. ബാങ്കിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ചെക്കുമായിട്ട് ആരെങ്കിലും വന്നോ, അത് പാസ്സായോ എന്ന് അറിയാൻ വേണ്ടി ബാങ്കിലേക്ക് വിളിച്ച് തിരക്കുകയാണ് ആ കാര്യങ്ങളൊക്കെ. അവർ തിരിച്ച് പറയുകയാണ്, ചെക്കുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, മാഡത്തിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് അത് പാസ്സായിട്ടില്ല എന്ന്. ജയൻ പറയുന്നുണ്ടായിരുന്നു, അതിന് ദേവയാനിയുടെ അക്കൗണ്ടിൽ കാശ് ഉണ്ടായിരുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവർ തിരിച്ച് പറയുകയാണ്, അത് മാഡത്തിൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടായിരുന്നു, അത് മാഡം മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തതെന്ന്. പാസ്സായിട്ടില്ല, ബൗൺസായി പോയെന്നിങ്ങനെ പറയണേ. പിന്നീട് മാഡത്തിനെ അറിയാം കൂടുതൽ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണേ. അപ്പോൾ ചെക്ക് പാസ്സായില്ല എന്നുള്ള കാര്യം ജയൻ അറിയുമ്പോൾ ജയന് തോന്നുകയാണ് ഇതിലെന്തോ കളി നടന്നിട്ടുണ്ട് എന്ന്. എന്നിട്ട് ഇങ്ങനെ ബാങ്കിൽ കളി നടന്ന കാര്യമൊക്കെ നയനയുടെ അടുത്ത് പറയുകയാണ്. അതിനുശേഷം ജയൻ തന്നെ പറയണേ അതിനെക്കുറിച്ചൊക്കെ ഇനി അയാൾ തന്നെ വിശദീകരിച്ച് പറയട്ടെ എന്ന് പറയണം. അതിനുശേഷം ജലജയാണെങ്കിൽ അഭിയെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിയെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. അപ്പോൾ ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇനി അവൻ ഫ്രണ്ട്സുമായിട്ട് കറങ്ങി നടക്കുന്നുണ്ടായിരിക്കും, അതോ ആ പെണ്ണുമായിട്ട് കറങ്ങി നടക്കുന്നുണ്ടായിരിക്കും ആ കാശ് കൊണ്ട്. ഐഡിയ പറഞ്ഞു കൊടുത്ത അമ്മയെ മറന്നിട്ടാണ് അവൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നതെന്ന് മനസ്സിൽ ജലജ വിചാരിക്കുകയാണ്. അതിന് ശേഷമാണ് നന്ദു ആണെങ്കിൽ ഫോണിൽ എന്തോ കണ്ട് നല്ല രീതിയിൽ ചിരിക്കുകയാണ്. അതിനുശേഷം നന്ദു ആണെങ്കിൽ സന്തോഷത്തോടെ ഗോവിന്ദൻ്റെ അടുത്ത് പോവുകയാണ്. അതിനുശേഷം കനക അവിടേക്ക് വരികയാണ്. അപ്പോൾ നന്ദുവിൻ്റെ ഈ സന്തോഷം കാണുമ്പോൾ കനകയും ഗോവിന്ദനും ചോദിക്കുകയാണ്, എന്താ ഇത്രയും വലിയ സന്തോഷം എന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, ഞാൻ എസ് ഐ ടെസ്റ്റ് പാസ്സായി അച്ഛാന്ന് പറഞ്ഞ് ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുകയാണ്. നന്ദു ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോൾ ആഗ്രഹിച്ച പോലെ തന്നെയല്ലേ നടന്ന കാര്യങ്ങളൊക്കെ, മോൾ ആഗ്രഹിച്ച ജോലി തന്നെയല്ലേ മോൾക്ക് കിട്ടാൻ പോകുന്നതൊക്കെ എന്ന് പറഞ്ഞ് സന്തോഷത്തിലാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ കനക പറയുകയായിരുന്നു, ഇവൾക്ക് ഇങ്ങനെ എസ് ഐ ടെസ്റ്റ് പാസ്സായാലും എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല, ഇവൾക്ക് അധികാരം ഇല്ലാതെ ഇവളെല്ലാവരെയും മെക്കിട്ട് കയറും, ഇനി ഇവളുടെ കയ്യിൽ അധികാരം കൂടി വന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്ന്. കനകയ്ക്കാണെങ്കിലും വലിയ സന്തോഷമൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. അതിനുശേഷം കനക പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ ഒരുപാട് കീരിക്കാടൻ ജോസന്മാരൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, തെറ്റ് ചെയ്തിട്ടുള്ള ആരായിരുന്നാലും ഞാൻ ആര് ചെയ്താലും മുഖം നോക്കാതെ ഞാൻ നടപടി എടുക്കുമെന്ന് പറയുകയാണ്. അതിനുശേഷം എന്താ പറയുകയാണെങ്കിൽ ഈ കാര്യം മോൾ ചേച്ചിമാരെ വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ നന്ദു പറയുകയാണ്, എന്തിനാ വിളിച്ചറിയിക്കുന്നത്, ഞാൻ പോയി തന്നെ ഈ കാര്യം പറയാമെന്ന്. കനക ചോദിക്കുകയാണ്, നീ അനന്തപുരിയിലേക്കാണ് പോകാൻ പോകുന്നതെന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദു പറയുകയാണ്, ഇനി അവിടെ അനാമികയുടെ മുഖമൊന്നും ഞാൻ നോക്കുന്നില്ല, ഈ സന്തോഷ വാർത്ത എൻ്റെ ചേച്ചിമാരെ അറിയിക്കാൻ വേണ്ടി ഞാൻ പോകുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് കനക പറയുകയാണ്, ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നുവല്ലോ എന്ന്. അപ്പോൾ അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, നല്ല രീതിയിൽ നമ്മൾ മോൾ പഠിച്ചത് കൊണ്ടാണ് ജയിച്ചതെന്ന് പറയുകയാണ്. അതിനുശേഷം നന്ദു ആണെങ്കിൽ നല്ല സന്തോഷത്തിലാണ് അനന്തപുരി തറവാട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം ജലജയാണെങ്കിൽ വരുന്നതെന്ന് പ്രതീക്ഷിച്ച് ജലജ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ഇത് കാണുമ്പോൾ ചോദിക്കുകയാണ്, നിൻ്റെ ഇരിപ്പ് കാണുമ്പോൾ തോന്നുന്നു നീ ആരോ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടല്ലേ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ജലജ പറയും, ആരെ നോക്കാൻ, എൻ്റെ മോനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, വരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അവന് സമയമോ സന്ദർഭമോ ഉണ്ടോ വീട്ടിലേക്ക് വരുന്നതിൽ, അവൻ വീട്ടിലുള്ളവരെ കുറിച്ചോ ആ നിറവയറുമായിരിക്കുന്ന അവൻ്റെ ഭാര്യയെക്കുറിച്ചോ ഒന്നും അവനക്കൊരു ചിന്തയുമില്ലല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനെ വരാതിരിക്കുന്ന ഇത് ആദ്യത്തെ പ്രാവശ്യമൊന്നും അല്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ അബിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അബിയുടെ കാർ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അബിയാണെങ്കിൽ അടികിട്ടിയ പാടൊക്കെ മുഖത്തുണ്ട്. അതൊക്കെ മറയ്ക്കാൻ വേണ്ടിയുള്ള കുറച്ച് കവളൊക്കെ തടയി അങ്ങനെ പൊത്തിപ്പിടിച്ചിട്ടാണ് അബി വരുന്നത്. അബി വരുന്നത് കാണുമ്പോഴേ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അബി നാൽപ്പത് ലക്ഷം രൂപയൊക്കെ ഇപ്പോൾ കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലാണ് ജലജ ഇരിക്കുന്നത്. അബി വരുന്ന അതേ സമയം തന്നെ ജയനും ദേവയാനിയൊക്കെ അബിയുടെ അടുത്തേക്ക് വരികയാണ്. അബി വന്ന് നിൽക്കുമ്പോൾ ജലജ അബിയുടെ മുഖത്തൊക്കെ നോക്കുകയാണ്. അപ്പോൾ അടികിട്ടിയ പാടൊക്കെ ഉണ്ട്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, നിൻ്റെ മുഖത്ത് എന്താടാ പറ്റിയെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, പറയാമെന്ന് പറഞ്ഞു ദേവയാനി പറയുകയാണ് പോലീസുകാർ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്ന്. അപ്പോൾ മുത്തശ്ശിയും ചോദിക്കുകയാണ്, എന്താ കാര്യം പറയുമെന്ന്. ദേവയാനിയാണെങ്കിൽ അബി ഇങ്ങനെ ചതിച്ച കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് പറയുകയാണ്. അവൻ ഇവൻ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇപ്പോഴേ എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു ഇവനിൽ. അങ്ങനെ നടന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ ദേവയാനി പറയുകയാണ്. പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണം ഇവൻ വലിയൊരു ചതിയാണ് ചെയ്തിരിക്കുന്നതെന്ന്. അതിനുശേഷം അതും പറയുന്നുണ്ടായിരുന്നു, കമ്പനിയിൽ ഇവനെ വെറും ഉദ്യോഗസ്ഥനായിട്ട് നിർത്തിയിരിക്കുന്നത് പ്രവൃത്തി കൊണ്ടാണ് നിന്നെ ഇങ്ങനെ കൂലിക്കാരനായിട്ട് നിർത്തിയിരിക്കുന്നത്. എന്ത് കിട്ടിയാലും എന്ത് ചെയ്താലും നീ പഠിക്കില്ലെന്നായ എന്താ ചെയ്യാനെന്ന്. അബിനെ ഓരോന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന സമയത്താണ് നയനയും നബിയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഈ ആൾമാറാട്ടമൊക്കെ നടത്തി ചതിയിലൂടെ പൈസ സമ്പാദിക്കാനാണ് ഇവൻ വിചാരിച്ചതെന്ന് പറയുകയാണ്. അതിനുശേഷം ജലജയുടെ അടുത്ത് ചോദിക്കുക, ഇതിൽ നിൻ്റെ ഷെയർ എത്രയാണെന്ന്. ജലജ പറയുകയാണ്, ഈ കാര്യം ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല, ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് അബീനെ പിടിച്ചിട്ട് നല്ല രീതിയിൽ അടിക്കുകയാണ്. ഞാൻ എന്താടാ കേൾക്കുന്നത്, നീ എന്താടാ കാണിച്ചു വെച്ചേ എന്നൊക്കെ ഒന്നും അറിയാത്ത പോലെ അബിയെ അടിക്കുകയാണ്. ജലജ ഇങ്ങനെ കാണിക്കുമ്പോൾ ജയൻ പറയുകയാണ്, ഡ്രാമയൊന്നും കളിക്കണ്ട മതി എന്ന് പറഞ്ഞ് നിർത്താൻ പറഞ്ഞ് തടയുകയാണ്. അതിനുശേഷം ജയൻ പറയുന്നുണ്ടായിരുന്നു, അച്ഛനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നീ വീടിന് പുറത്തായിരിക്കുമെന്ന്. അപ്പോൾ മുത്തശ്ശിയും പറയുകയാണ്, ഈ വീടിന് പുറത്തു പോകാനുള്ള പല കാര്യങ്ങളും ഇതിനു മുമ്പേ നീ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. ഇത് നിനക്ക് മതിയാവുന്നില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. നവ്യ പറയാണ്, അമ്മാവിക്ക് ഈ കാര്യം അറിയായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞുകൂടെയായിരുന്നു, എങ്കിൽ ഞാൻ പറഞ്ഞു തരുമായിരുന്നല്ലോ എന്ന്. മകൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ബുദ്ധി തന്നെയായിരിക്കുമെന്ന് ഇങ്ങനെ പറയുമ്പോൾ അബിയാണെങ്കിൽ ദേഷ്യത്തോടെ നവ്യയെ നോക്കുകയാണ്. ജലജയെ അബിയും കൂടി നവ്യയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.